ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം പ്ലസ് ടുവിൽ മാത്രം പഠിക്കുന്ന ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആദിത്യ ആത്മഹത്യ ചെയ്ത ഇൻസിഡന്റ് ശരിക്കും അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു കാര്യത്തെ വളരെ വ്യാപകമായിട്ട് ദുരുപയോഗം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അത് കൂടുതലും ആ ഒരു ദുരുപയോഗം നടക്കുന്നത് സോഷ്യൽ മീഡിയകളിലൂടെയാണ്. പലപ്പോഴും ആൾക്കാർ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, ആളുകളെ വിമർശിക്കാം, ആൾക്കാരോട് എന്താ പറയുക സജഷൻസ് കൊടുക്കാം, അവർ ചെയ്യുന്ന കാര്യങ്ങളെ, അവർ ചെയ്യുന്ന പ്രവർത്തികളെ, അവർ പറയുന്ന ആർഗ്യുമെന്റ്സിനെ നമുക്ക് ചോദ്യം ചെയ്യാം, നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. പക്ഷേ ഇതിനേക്കാട്ടിലുമൊക്കെ ഉപരി മെന്റലിയും ഫിസിക്കലിയും സൈക്കോളജിക്കലിയും ഒരു വ്യക്തിയെ ടോർച്ചർ ചെയ്യുന്ന രീതിയിലുള്ള കമന്റുകളാണ്. ഞാൻ ആ കുട്ടിയുടെ ഈ കുട്ടി മരണപ്പെട്ട വാർത്ത അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കുന്നത്. അതിന് മുമ്പ് എനിക്ക് അറിയില്ലായിരുന്നു, പരിചയമില്ലായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല ഈ കുട്ടിയുടെ വീഡിയോസ് ഒന്നും. ആ ഒരു സമയത്ത് മിക്ക വീഡിയോസിന്റെ അടിയിൽ ചെന്നിട്ട് വളരെയധികം മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകൾ ഇട്ടേക്കാണ്, വളരെ വൾഗർ ആയിട്ടുള്ളത്. അതായത് ആ കുട്ടിയുടെ വീട്ടുകാരെയും ആ കുട്ടിയുടെ എന്താ പറയുക ക്യാരക്ടറിനെ പോലും നിലവാരത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള കമന്റുകളാണ്. ഒരാളെ പ്രണയിക്കുക, ബ്രേക്കപ്പ് ആവുക എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ പേഴ്സണൽ ലൈഫാണ്. ആ കുട്ടിയുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇടിച്ചു കയറി അതിനെ ചോദ്യം ചെയ്ത് അതിനെ ആവശ്യമില്ലാത്ത രീതിയിൽ മാനസികമായിട്ട് തളർത്തി ഈ രീതിയിൽ കമന്റ് ഇട്ട് അത് ശരിക്കും ഒരു സ്വഭാവ വൈകൃതമാണ്. എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള കമന്റുകൾ ഇട്ട് അവരത് വായിക്കുന്നു എന്ന് കാണുമ്പോൾ ചിലർക്ക് എന്തൊക്കെയോ ഒരു സുഖം കിട്ടും, എന്തൊക്കെയോ ചില പ്ലഷർ കിട്ടും. അത്തരത്തിൽ അവന്മാരുടെ സുഖത്തിന് വേണ്ടിയിട്ട് ഈ രീതിയിൽ തോന്നിവാസമുള്ള കമന്റുകളൊക്കെ ഇട്ട് ആ കുട്ടിയെ മരണത്തിലേക്ക് നയിച്ചു. എല്ലാ ആൾക്കാരും ഇപ്പൊ നിങ്ങൾ പറയും, പല ആൾക്കാരും ഇതിനെ എന്താ പറയുന്നത് ന്യായീകരിക്കാൻ വരും. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളാണ്, സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുമ്പോൾ പല ആൾക്കാരും അവരുടെ അഭിപ്രായം തുറന്നു പറഞ്ഞെന്ന് വരും. അഭിപ്രായം തുറന്നു പറഞ്ഞോളൂ, അതിനെന്താണ് പ്രശ്നം? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം തുറന്നു പറഞ്ഞോളൂ. പക്ഷെ ആ അഭിപ്രായം തുറന്നു പറയല് അല്ലെങ്കിൽ ക്രിട്ടിസിസം എന്ന് പറയുന്നത് എക്സ്റ്റെൻഡ്, അതിന്റെ അതിർവരമ്പുകൾ ലംഘിച്ച് മുന്നോട്ട് പോകാതെ ഇരിക്കുക. ഒരാളുടെ ബോഡിയെയും ശരീരത്തെയും ക്യാരക്ടറിനെയും അയാളുടെ ചിന്താഗതികളെയും അയാളെ മൊത്തത്തിൽ തന്നെ അധിക്ഷേപിച്ച് വൾഗറായ രീതിയിൽ കമന്റ് ഇടുക എന്ന് പറയുന്നതാണോ അഭിപ്രായം രേഖപ്പെടുത്തുക എന്ന് പറയുന്നത്? നിങ്ങൾ എന്റെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഗൈഡ് ലൈൻസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് സ്റ്റിക്ക് ടു the topic. മൂന്നാമത് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ challenge the argument not the person എന്ന്. കാരണം ഞാനിവിടെ റിയാക്ഷൻ വീഡിയോസ് ആണ് ചെയ്യുന്നത്. ഞാനിവിടെ പറയുന്ന ഓരോരോ കാര്യങ്ങൾ ഓരോരോ ടോപ്പിക്കുകളാണ്. ആ ടോപ്പിക്കുകൾ വെച്ച് ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങൾക്ക് എന്നെ ജഡ്ജ് ചെയ്യാൻ എന്തെങ്കിലും ഒരു അവകാശമുണ്ടോ? ഇല്ല. എൻ്റെ ക്യാരക്ടർ അതിനകത്തൂടെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഷോ ചെയ്യുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പം ഞാൻ പറയുന്ന ആർഗ്യുമെന്റ്സിനെ, ഞാൻ പറയുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ആർക്കുണ്ട്? വ്യൂവേഴ്സ് എന്ന രീതിയിലും സബ്സ്ക്രൈബേഴ്സ് എന്ന രീതിയിലും നിങ്ങൾക്കുണ്ട്. പക്ഷെ ഞാനെന്ന പേഴ്സണെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ? ഇല്ല. പക്ഷെ അങ്ങനെ ചോദ്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ എന്തെങ്കിലും നെഗറ്റീവ് കമന്റ് പറയുവാണെങ്കിലോ വൾഗറായിട്ട് നിങ്ങൾ ചിത്രീകരിക്കുകയാണെങ്കിലോ കമന്റ് ഇടുകയാണെങ്കിലോ ഞാൻ കെയർ ചെയ്യില്ല. കാരണം എൻ്റെ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് ഇത്തരത്തിലുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ടാകും, നമ്മളെ കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ അവരുടെ കല്ലെറിഞ്ഞ് തിരിച്ച് മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അത്രയും സമയം അവിടെ നഷ്ടപ്പെടുകയാണ്. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ ഒരു നാൾ നമ്മുടെ സക്സസ് കണ്ടിട്ട് എന്താണ് ഈ കല്ലെറിഞ്ഞവർ തന്നെ എന്ത് ചെയ്യും? കൈയടിക്കും. അതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്, എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ എന്തെങ്കിലും മോശപ്പെട്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കെയർ ചെയ്യത്തില്ല, ഓടാ പുല്ലെന്ന് പറയും. ആ രീതിയിലായിരിക്കും എൻ്റെ ആറ്റിറ്റ്യൂഡ്. പക്ഷേ എല്ലാവരുടെയും ചിന്താഗതി അങ്ങനെ ആയിരിക്കില്ല. ആ കുട്ടിയുടെ കമന്റ്സുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും ആ കുട്ടിക്ക് മാനസികമായിട്ട് ഡിപ്രഷൻ വന്നതിനുള്ള കാരണം എന്താണെന്നുള്ളത്. അത്രയ്ക്ക് മോശപ്പെട്ട കമന്റുകളാണ്, ഒരു നല്ല കമന്റുകൾ പോലും ഇല്ല. എന്നിട്ട് ഇന്ന് രാവിലെ നിങ്ങൾ ആ കുട്ടിയുടെ വീഡിയോസും ആ കുട്ടിയുടെ കാര്യങ്ങളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് RIP comments ആണ്, റെസ്റ്റ് ഇൻ പീസ്, ആദരാഞ്ജലികൾ. എന്നാൽ ഈ RIP കമന്റുകൾ ഇട്ട ആരും തന്നെ ആ ഒരു സമയത്ത് ഇത്രയധികം വിമർശനവും ഇത്രയധികം മോശപ്പെട്ട കമന്റുകളും ആ കുട്ടി നേരിട്ടുകൊണ്ടിരുന്ന സമയത്ത് ഒരാശ്വാസ വാക്കുകൾ പോലും പറഞ്ഞില്ല. ഇപ്പൊ പോയി RIP comment ഇട്ടത് കൊണ്ട് എന്താണ് കാര്യം? മരിച്ചുപോയ ആൾക്കാർ കാണുമോ റെസ്റ്റ് ഇൻ പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ? കാണാൻ പോകുന്നില്ല. അപ്പൊ ഇപ്പൊ പോയി കമന്റ് ഇട്ടിട്ടോ ഇപ്പൊ പോയി വലിയ പ്രഹസനം കാണിച്ചിട്ടോ സോഷ്യൽ മീഡിയയിൽ പോയി ആദരാഞ്ജലികൾ ഇട്ട് ആ കുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ടത് കൊണ്ട് ഒരു കാര്യമില്ല. മരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കണമായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് എല്ലാവർക്കും ഒരേ മാനസികാവസ്ഥയല്ല, എല്ലാവർക്കും ഇതിനെ തരണം ചെയ്യാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. 18 വയസ്സ് മാത്രമേ അതിന് പ്രായമുള്ളൂ. അപ്പൊ ആ ഒരു സമയത്ത് അതിനൊരിക്കലും അതിനെ തരണം ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരിക്കത്തില്ല. അത് ചിലപ്പോൾ നോക്കിയപ്പോൾ എല്ലാവരും അതിനെ വിമർശിക്കുന്നു, ആരും തന്നെ എന്ത് ചെയ്യുന്നില്ല, ഒന്നും ആശ്വാസവാക്കുകൾ പറയാനില്ല, ആരും തന്നെ തന്നെ അംഗീകരിക്കുന്നില്ല, എല്ലാവരും വിമർശിക്കുന്നു എന്നുള്ളൊരു ചിന്താഗതി വന്ന സമയത്ത് ഒരു പക്ഷേ മൈൻഡ് ഔട്ടായി പോയി കാണും. ആ ഒരു നിമിഷത്തെ ചിന്താഗതിയാണ്, ആ ഒരു നിമിഷത്തെ തോന്നലാണ് ആത്മഹത്യ ചെയ്യാൻ, മരണത്തിലേക്ക് പോകാം എന്ന് പറയുന്നത്. എല്ലാവരും പറയും ആ ഒരു നിമിഷം ആത്മഹത്യ ചെയ്യാൻ തോന്നുന്ന ആ ഒരു സമയം അതിജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സർവൈവ് ചെയ്യും എന്നുള്ളത്. പക്ഷേ എല്ലാ ആൾക്കാർക്കും അത് അതിജീവിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റോ മാനസികാവസ്ഥയോ ഉണ്ടാകണമെന്നില്ല. പല ആൾക്കാരും പല സൈക്കോളജിക്കൽ കണ്ടീഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. പല മൈൻഡ് സെറ്റുകളായിരിക്കും, പല ആറ്റിറ്റ്യൂഡുകളായിരിക്കും. എല്ലാവരും ഒരുപോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ എടുത്തു എന്ന് വരത്തില്ല. അപ്പൊ സോഷ്യൽ മീഡിയയിൽ പോയി കമന്റ് ഇടുന്നവരെ ശ്രദ്ധിക്കുക, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോയുടെ അടിയിൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഒരു കമന്റ് ഞാൻ പറയാം, ജാസ്മിനെ നീ ക്രിട്ടിസൈസ് ചെയ്തില്ലേ എന്ന്. ജാസ്മിനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, ജാസ്മിനെ കുറിച്ചുള്ള കുറേ റിയാക്ഷൻ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ജാസ്മിൻ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ കണ്ടസ്റ്റന്റ് ആയിരുന്ന സമയത്ത് മാത്രമാണ് ഞാൻ ജാസ്മിനെ ചോദ്യം ചെയ്തിട്ടുള്ളതും ജാസ്മിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളതും. ജാസ്മിന്റെ ഗെയിമിനെയാണ്, ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയല്ല, ജാസ്മിന്റെ ഗെയിമിനെയാണ് ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളത്. അതിനെല്ലാവർക്കും അവകാശമുണ്ട്. അതാണ് ഒരു ഹെൽത്തി വേ ഓഫ് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ഹെൽത്തി വേ എന്ന് പറയുന്നത് അൺഹെൽത്തി ആകാതെ ഇരിക്കുക. ഇനിയിപ്പോ ജാസ്മിൻ ബിഗ് ബോസ് ഷോയുടെ പുറത്ത് വന്നു, ഇനിയിപ്പോ എല്ലാ ആൾക്കാരും കൂട്ടത്തോട് ചെന്ന് ജാസ്മിനെ ആക്രമിക്കാൻ പോകും, അതിന്റെ ആവശ്യമില്ല. ബിഗ് ബോസിന്റെ ഒരു ഗെയിമർ ആയിരുന്ന സമയത്ത്, മത്സരാർത്ഥി ആയിരുന്ന സമയത്ത് ബിഗ് ബോസിന്റെ വ്യൂവേഴ്സിന് ജാസ്മിനെ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയല്ല, പുള്ളിക്കാരി പുറത്തു വന്നു, ഇപ്പൊ നോർമൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, ചിന്താഗതികളുണ്ട്, പ്രവർത്തിക്കാനുള്ള കാര്യങ്ങളുണ്ട്, അവരത് ചെയ്തോട്ടെ. ഇനി പുറകെ നടക്കുന്നത് എന്തിനാണ്? ഇന്നലെ ജാസ്മിൻ എനിക്ക് തോന്നുന്നു ദിയാസനയുടെ ഒപ്പമാണ് എയർപോർട്ടിൽ പോകുന്നത്. അപ്പൊ ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമന്റുകൾ കാണും, ജാസ്മിൻ നീ ഇവളുടെ കൂടെ കൂട്ടുകൂടി കഴിഞ്ഞാൽ നിനക്ക് പിന്നെ നീ നശിക്കും. ഓ, ആരുടെ കൂടെ കൂട്ടുകൂടണം, സൗഹൃദം സ്ഥാപിക്കണം എന്നുള്ളത് ഇനിയും ജാസ്മിന്റെ ഇഷ്ടമാണ്. അത് റിയാലിറ്റി ഷോയിലല്ല ഇപ്പൊ ജാസ്മിൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇനി ജാസ്മിന്റെ പുറകെ ചെന്ന് ജാസ്മിൻ ഇനി ഇടുന്ന വീഡിയോസിന്റെ എല്ലാം അടിയിൽ ചെന്നിട്ട് തോന്നിവാസമുള്ള കമന്റുകളൊക്കെ ഇടുക, അതിന് നമുക്ക് അവരെ അവകാശമില്ല. ജാസ്മിൻ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ആ വീഡിയോയിൽ ജാസ്മിൻ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ നമ്മൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് നമുക്ക് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ അത് ജാസ്മിൻ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാം. അല്ലാതെ ജാസ്മിന്റെ ക്യാരക്ടർ അസാസിനേഷൻ നടത്താനോ ജാസ്മിനെ തന്നെ അസാസിനേഷൻ നടത്താനോ നമുക്ക് യാതൊരു രീതിയിലുള്ള അവകാശവും ഇല്ല. ഇനി നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇനി ജാസ്മിൻ വീഡിയോസ് ഇടുമ്പോൾ എന്താണ്, ജാസ്മിനെ പോയി കൂട്ടത്തോട് പോയി ആക്രമിക്കും. അങ്ങനെ ചെയ്യാതെ ഇരിക്കുക. എല്ലാവർക്കും ഒരേ മാനസികാവസ്ഥയോ മൈൻഡ് സെറ്റോ അല്ല. ഈ രീതിയിൽ പലരെയും മരണത്തിലേക്ക് തള്ളിവിടാൻ നമ്മളൊരു കാരണക്കാരാവാതെ ഇരിക്കുക.
ഇനി വേറൊരു എക്സാമ്പിളും കൂടി ഞാൻ മുന്നോട്ട് വെക്കാം. സീക്രട്ട് ഏജന്റിനെ നമ്മളെല്ലാവരും ട്രോൾ ചെയ്താണ്. സീക്രട്ട് ഏജന്റിന്റെ ബിഗ് ബോസിലെ ഗെയിമിനെ നമ്മളെല്ലാവരും ട്രോൾ ചെയ്താണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നു സീക്രട്ട് ഏജന്റ്. ആ ഒരു സമയത്ത് ഒരു മാനസാന്തരം ലൈനായിരുന്നു സീക്രട്ട് ഏജന്റ് സ്വീകരിച്ചത്. പക്ഷെ പുറത്ത് വന്നതിന് ശേഷം സീക്രട്ട് ഏജന്റ് എന്താണ് നോർമലി സാധാരണ രീതിയിൽ റിയാക്ഷൻ വീഡിയോസ് എല്ലാം ഇടാൻ തുടങ്ങി. പക്ഷെ ആ റിയാക്ഷൻ വീഡിയോസിന്റെ അടിയിലെല്ലാം ചെന്ന് സീക്രട്ട് ഏജന്റിന്റെ ഊക്കലോട് ഊക്കലാണ്. പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ നമ്മൾ കേൾക്കുന്നില്ല. പല ആൾക്കാരും ചെന്ന് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ട് പുള്ളിക്കാരനെ ഊക്കിക്കൊണ്ടേയിരിക്കുകയാണ്, കളിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഈ കളിയാക്കുന്ന ആൾക്കാരൊന്നും തന്നെ നല്ല ആൾക്കാരായിരിക്കണമെന്ന് നിർബന്ധമില്ല. നമ്മളെല്ലാവരും അതിലേക്ക് ഇപ്പൊ ഞാനും കുറെ ഒരു പർട്ടിക്കുലർ എക്സ്റ്റെന്റ് ആയപ്പോൾ ഞാനും ചിന്തിച്ചു, ജാസ്മിനെ ഞാൻ ഇത്രയും ക്രിട്ടിസൈസ് ചെയ്യുന്നു, ഞാനെന്ന് പറയുന്ന വ്യക്തി ആ ഗെയിം ഷോയിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഞാനത് ചിന്തിച്ചിട്ട് ഞാൻ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു കംപ്ലീറ്റ് ഇമേജ് ഞാൻ മനസ്സിലുണ്ടാക്കിയിട്ടാണ് ഞാൻ പലരെയും ക്രിട്ടിസൈസ് ചെയ്യാൻ പോയിട്ടുള്ളത്. അപ്പൊ ഇപ്പം സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ള യൂട്യൂബറാണ്. അപ്പൊ സീക്രട്ട് ഏജന്റ് പറയുന്ന കാര്യങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം, ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷെ അയാളെ പോയി മുഴുവനായിട്ട് അങ്ങ് ഊക്കിക്കൊണ്ടിരിക്കുകയാണ്. അയാളുടെ ക്യാരക്ടർ തന്നെ നമുക്ക് മനസ്സിലായതുപോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ ഇവരുടെ ക്യാരക്ടറും ഇവരെ ജനിപ്പിച്ചത് തന്നെ നമ്മളാണ് എന്നുള്ള രീതിയിൽ പോയി ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ, സൈബർ ബുള്ളിങ് നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ ആൾക്കാരും ഒരേ രീതിയിലായിരിക്കില്ല കാര്യങ്ങളെ എടുക്കുന്നത്. ചിലരുടെ മൈൻഡ് ഭയങ്കര ദുർബലമായിരിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ റെസ്പെക്ട് തോന്നിയിട്ടുള്ള ഒരു വ്യക്തി ഹെലനോസ് പാർത്തയാണ്. അതെന്തുകൊണ്ടാണ് പുള്ളിക്കാരിയോട് എനിക്ക് റെസ്പെക്ട് തോന്നിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള ധാരാളം കമന്റുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് രീതിയിൽ സൈബർ ബുള്ളിങ്ങും ക്രിറ്റിസിസവും നേരിട്ടൊരു വ്യക്തിയാണ് ഹെലനോസ് പാർത്ത. പക്ഷേ അവര് അതിനൊക്കെ സർവൈവ് ചെയ്തൊരു രീതിയുണ്ട്, അല്ലെങ്കിൽ അതിനോടൊക്കെ അവർ പ്രതികരിക്കുന്ന ഒരു രീതിയുണ്ട്. എന്ത് ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാലും അവരുടേതായിട്ടുള്ളൊരു ചിന്താഗതി അനുസരിച്ച് അതിനെ സ്റ്റിക്ക് ചെയ്തിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അത് ഭയങ്കര റെസ്പെക്ട്ഫുൾ ആണ്. അങ്ങനെ എല്ലാവർക്കും പറ്റണമെന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു, എന്നെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാലും എന്നെ ചോദ്യം ചെയ്താലും എന്നെ ഇപ്പൊ മോശപ്പെട്ട രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാലും തിരിച്ച് ഞാൻ നല്ല രണ്ട് ചീത്ത പറയും എന്നല്ലാതെ അതൊന്നും എൻ്റെ മൈൻഡിനെ അഫക്ട് ചെയ്തില്ല. പക്ഷേ ചിലരുടെ മൈൻഡിനെ അത് അഫക്ട് ചെയ്യും. ഒരു 50-60% ആൾക്കാരുടെ മൈൻഡിനെ അത് അഫക്ട് ചെയ്യും. അപ്പൊ ആ രീതിയിൽ കമന്റ് ഇടുമ്പോൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ആ ഒരു വ്യക്തിയെയാണോ ചോദ്യം ചെയ്യുന്നത് അല്ലെങ്കിൽ ആ വ്യക്തി പറയുന്ന കാര്യങ്ങളെയാണോ എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, challenge the argument not the person.